ലോകരാജ്യങ്ങൾക്കിടയിൽ പിടിച്ചു നിൽക്കാൻ പുതിയ കരുനീക്കങ്ങളുമായി ചൈന. ഫ്രാൻസ് നിർമ്മിത റഫാൽ യുദ്ധവിമാനങ്ങളുടെ പ്രകടനത്തെക്കുറിച്ച് സംശയം പരത്താനും അവ വാങ്ങാനൊരുങ്ങുന്ന രാജ്യങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ചൈനയുടെ ശ്രമമെന്ന് റിപ്പോർട്ടുകൾ. സ്വന്തം രാജ്യത്തിന്റെ വിജയത്തിനായി എന്ത് നാറിയ പ്രചാരണങ്ങളും എന്ത് വൃത്തികെട്ട കളികളും നടത്തുമെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പലരും പറയുന്നത് അങ്ങനെയാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ റാഫേൽ യുദ്ധവിമാനം ഉപയോഗിക്കുന്നുണ്ട്. അതിൽ നിന്ന് പിന്മാറാൻ വേണ്ടിയുള്ള കളികളാണിതെന്നും വക്താക്കൾ വ്യക്തമാക്കുന്നു. ചൈനീസ് എംബസികളിലെ അറ്റാഷെമാരുടെ നേതൃത്വത്തിലാണ് ശ്രമം നടത്തുന്നതെന്ന് ഫ്രഞ്ച് സൈനിക രഹസ്യാന്വേഷണ വൃത്തങ്ങളെ ഉദ്ധരിച്ച വാർത്താ ഏജൻസിയായ AP report ചെയ്തു. മെയ് മാസത്തിൽ പാകിസ്ഥാനുമായി നടന്ന സംഘർഷത്തെ തുടർന്ന് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിയിൽ റഫാൽ യുദ്ധവിമാനങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നു. റഫാൽ യുദ്ധവിമാനം വാങ്ങാൻ താൽപര്യപ്പെടുന്നവരെ, പ്രത്യേകിച്ച് ഇന്തോനേഷ്യയെ ഇടപാടിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ചൈനീസ് നിർമ്മിത യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ പ്രേരിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ് ചൈനയുടെ നീക്കമെന്ന് പേര് വെളിപ്പെടുത്താത്ത ഫ്രഞ്ച് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. തെറ്റിദ്ധരിപ്പിക്കുന്ന സാമൂഹ്യ മാധ്യമ പോസ്റ്റുകൾ, തകർന്ന റാഫേലിന്റേതെന്ന് ആരോപിച്ചുള്ള ചിത്രങ്ങൾ, AI നിർമ്മിത ഉള്ളടക്കങ്ങൾ തുടങ്ങിയവയിലൂടെയായിരുന്നു റഫാലിന് ചീത്തപ്പേരുണ്ടാക്കാനുള്ള ചൈനീസ് നീക്കമെന്നാണ് വിവരങ്ങൾ. ചൈനീസ് സാങ്കേതിക വിദ്യയുടെ മേന്മയെക്കുറിച്ചുള്ള പ്രചാരണത്തിൽ 1000-ലധികം പുതിയ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളാണ് സൃഷ്ടിക്കപ്പെട്ടതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം റഫാൽ വിരുദ്ധ പ്രചാരണത്തിൽ ഏർപ്പെടുന്നുവെന്ന ആരോപണം ചൈന തള്ളിയിരിക്കുകയാണ്. ആരോപണം അടിസ്ഥാനരഹിതവും അപവാദവുമെന്നായിരുന്നു വാർത്താ ഏജൻസിയായ APയോടുള്ള ചൈനയുടെ പ്രതികരണം. ഫ്രാൻസിന്റെ പ്രതിരോധ വ്യവസായത്തിൽ ഏറെ നിർണായകമാണ് റഫാൽ യുദ്ധവിമാനങ്ങളുടെയും മറ്റ് ആയുധങ്ങളുടെയും വിൽപ്പന. നിർമ്മാതാക്കളായ ദസോ ഏവിയേഷൻ ഇതിനകം 533 റഫാൽ യുദ്ധവിമാനങ്ങളാണ് വിറ്റിട്ടുള്ളത്. ഇതിൽ 322 എണ്ണം Egypt, India, Qatar, Greece, Croatia, UAE, Serbia, Indonesia തുടങ്ങിയ രാജ്യങ്ങൾക്കാണ്. 42 യുദ്ധവിമാനങ്ങൾക്ക് കരാർ ഒപ്പിട്ടിരിക്കുന്ന ഇന്തോനേഷ്യ ഇനിയും റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. അതേസമയം വിമാനവാഹിനി കപ്പലിൽ നിന്നും കരയിലെ ഒരു താവളത്തിൽ നിന്നും പ്രവർത്തിക്കാൻ കഴിവുള്ള ഇരട്ട ജെറ്റ് യുദ്ധവിമാനമാണ് റാഫേൽ. വ്യോമ മേധാവിത്വം, വ്യോമ പ്രതിരോധം, ക്ലോസ് എയർ സപ്പോർട്ട്, ആഴത്തിലുള്ള ആക്രമണങ്ങൾ, രഹസ്യാന്വേഷണം, കപ്പൽ വിരുദ്ധ ആക്രമണങ്ങൾ, ആണവ പ്രതിരോധം എന്നിങ്ങനെ എല്ലാ യുദ്ധ വ്യോമയാന ദൗത്യങ്ങളും നിർവഹിക്കാൻ പൂർണ്ണമായും വൈവിധ്യമാർന്ന റാഫേലിന് കഴിയും. 2004-ൽ ഫ്രഞ്ച് നാവികസേനയുമായും 2006-ൽ ഫ്രഞ്ച് വ്യോമസേനയുമായും റാഫേൽ സേവനത്തിൽ പ്രവേശിച്ചു. ലോകത്തിലെ ഏറ്റവും പരിചയസമ്പന്നരായ യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ് റാഫേൽ. 2007 മുതൽ പോരാട്ടത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. റാഫേലിന്റെ കയറ്റുമതി വിജയം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഫ്രഞ്ച് ഓർഡറുകളേക്കാൾ കൂടുതൽ കയറ്റുമതി ഓർഡറുകൾ ഇപ്പോൾ റഫേലിനുണ്ട്. News desk, Karma News.